Hi all, welcome back. ഇന്നത്തെ വീഡിയോ എന്റെ Favourite ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റേതും ഒരു ജ്യൂസിൻ്റെയും റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഫില്ലിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ട്, സ്നാക്കിന് ഫില്ലിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നാല് മീഡിയം സൈസിലുള്ള ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഉള്ളിയിലും ഞാൻ ഇതിൽ ഈ ഒരു സ്നാക്കിന് അധികമായിട്ട് അങ്ങനെ എടുക്കലുണ്ട് കേട്ടോ ഫില്ലിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ചോപ്പർ വെച്ചിട്ടാണ് ഞാനിതിങ്ങനെ ചോപ്പ് ചെയ്തെടുക്കുന്നത്. ഇതല്ലെങ്കിൽ നമ്മൾ കത്തിയെല്ലാം വെച്ചിട്ടാണെങ്കിൽ നല്ല പൊടി പൊടിയായിട്ട് അങ്ങനെ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചാൽ മതി. നല്ലോണം ഇങ്ങനെ എന്താ പറയുക പൊടി പൊടിയായിട്ട് തന്നെ വേണം. അതുകൊണ്ടാണ് ഇങ്ങനത്തെ എല്ലാം ചോപ്പർ യൂസ് ആക്കുന്നത്. എന്നിട്ടിതാ ഞാൻ നല്ലോണം ഇതൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാനിതിലേക്ക് എളമ്പക്കയാണ് എടുത്തിട്ടുള്ളത്. കണ്ണൂർ ഭാഗത്തെല്ലാം എളമ്പക്ക എന്നാണ് പറയൽ, കക്കയിറച്ചി അങ്ങനെയെല്ലാം പറയലുണ്ട്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ എന്താ പറയലെന്ന് എനിക്കറിയില്ല. ഇത് നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പിനെല്ലാം ഇതിന് വെച്ചിട്ടുള്ള സ്നാക്സെല്ലാം ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിന്റെ Elambakka ഉണ്ട Undaputt എന്നെല്ലാം പറയില്ലേ, ആ ഒരു സ്നാക്കാണ് കേട്ടോ എന്റെ Favourite ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഞാൻ മാക്സിമം ഈ ഒരു ചെമ്മീനിലല്ല ഇതുപോലത്തെ എളമ്പക്കെല്ലാം കിട്ടിക്കഴിഞ്ഞാലാണ് അങ്ങനെയുള്ള റെസിപ്പീസെല്ലാം ചെയ്യൽ. അപ്പോൾ ഇത് അങ്ങനെ വാഷൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് അങ്ങനെ സ്റ്റീം ചെയ്തെടുത്തിട്ട് അങ്ങനെ അതേപോലെ തന്നെയാണ് ബോട്ടിലാക്കിയിട്ട് കൊടുത്തു വിട്ടിയാണ്. അപ്പോൾ അതിന്റെ മണ്ണും കാര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാനിതൊന്ന് ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ടുണ്ടല്ലോ ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ യൂസ് ആക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂണെല്ലാം വെളിച്ചെണ്ണ അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്തെടുത്ത ആ ഉള്ളിയിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിതാ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഉള്ളിയെല്ലാം ഒന്ന് സോഫ്റ്റ് ആകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ ഒരു നാടനായിട്ടുള്ളൊരു സ്നാക്കല്ലേ, നാടൻ വിഭവമല്ലേ. അപ്പോൾ വിചാരിച്ച ആ ഒരു നാടൻ ടേസ്റ്റ് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വെളിച്ചെണ്ണ യൂസ് ചെയ്തത്. ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണെല്ലാം അധികം ഉണ്ടാവും. പിന്നെ മൂന്നാല് പച്ചമുളകും ഒന്ന് കട്ട് ചെയ്തെടുത്താന്ന് അതും കൂടെ ചേർത്തിട്ടുണ്ടല്ലോ. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സ്നാക്കെല്ലാം എല്ലാവർക്കും അറിയുണ്ടാവും, നോർമലി എല്ലായിടത്തും ആക്കുന്നതാണല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ എന്റെ Favourite ആയിട്ടുള്ള ഒരു സ്നാക്കും ജ്യൂസെല്ലാം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ കാൽ ടീസ്പൂണെല്ലാം വലിയ ജീരകത്തിന്റെ പൊടിയിൽ അതും പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണെല്ലാം കാശ്മീരി ചില്ലിയാണ് എടുത്തത്. പിന്നെ ഗരം മസാല ഒന്ന് കൂടുതൽ കുറച്ച് മതി, കാരണം അതിന്റെ ഒരു ഒരു ടേസ്റ്റ് പ്രത്യേകമായിട്ട് മുന്നിട്ട് നിൽക്കുക, അതുകൊണ്ട് കുറച്ച് മാത്രം മതി. അങ്ങനെയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. എന്നിട്ടിതാ ഇതെല്ലാം നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ മുളക് ഇപ്പം കുറച്ചേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ലാസ്റ്റ് വേണമെങ്കിൽ ഈ ഒരു എളമ്പക്കെല്ലാം ചേർത്തതിന് ശേഷം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഞാനൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ടിതാ ഇതെല്ലാം നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് വേണമെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്തിട്ടെല്ലാം ഇടലുണ്ട്.
മസാല റെഡിയാക്കലുണ്ട്. എന്നിട്ടിതാ ഞാൻ ഒരു ടീസ്പൂൺ അധികം ഒന്നും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കാശ്മീരി ചില്ലി. പിന്നെ ഇളമ്പക്കെല്ലാം ഫ്രൈ ചെയ്തിട്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ പെട്ടെന്നെല്ലാം റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു എളുപ്പപ്പണിക്കെല്ലാം വേണ്ടിയിട്ടാണ് അങ്ങനെ ഫ്രൈ ചെയ്യാണ്ടല്ലോ റെഡിയാക്കൽ. ഇനി ഇതാ നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടതാണ് തേങ്ങ. ഞാൻ നാല് ടേബിൾ സ്പൂണെല്ലാം അധികം അങ്ങനെ എടുത്തിട്ടുണ്ട്. തേങ്ങയിലും കൂടിക്കഴിഞ്ഞാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ എന്താ പറയുക, കുറച്ചധികം നേരം തന്നെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട് തേങ്ങയെല്ലാം ചേർത്തതിന് ശേഷം. വേണമെങ്കിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ, എരിവിനെല്ലാം അനുസരിച്ചിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതാ കുറച്ച് കറിവേപ്പിലെല്ലാം ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. കുറച്ചധികം നേരം തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിമെല്ലാം ഒന്ന് ഓഫ് ചെയ്തിട്ട് ചൂടെല്ലാം പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇനി ഇതാ ഉണ്ടപ്പുട്ടിന് വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടി ഒന്ന് കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അരിപ്പൊടിയാണ്. പച്ചവെള്ളത്തിലെല്ലാം കുഴച്ചെടുക്കാൻ പറ്റിയ ആ ഒരു ടൈപ്പിലുള്ള അരിപ്പൊടിയാണ്. നമുക്കിതിൽ ഏത് അരിപ്പൊടി വേണമെങ്കിലും എടുക്കാം. പിന്നെ വേണമെങ്കിൽ നമ്മൾക്കിതിലേക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും വലിയ ജീരകമൊക്കെ അരച്ചിട്ടും ചേർക്കാം. അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ പ്ലെയിനായിട്ടും ചെയ്യാം കേട്ടോ. പിന്നെ ഈസി ആയിട്ടുള്ള മെത്തേഡിലാണ് ഇങ്ങനെ പ്ലെയിനായിട്ടെല്ലാം ചെയ്യൽ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് വെള്ളമെല്ലാം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുക. പിന്നെ അരിപ്പൊടി ഏത് എല്ലാ അരിപ്പൊടിയിലും ഒരേ അളവിലുള്ള വെള്ളമായിരിക്കില്ലല്ലോ. അപ്പോൾ വെള്ളത്തിൻ്റെ ഒന്നും അളവ് പറയുന്നില്ല. നമുക്ക് എത്രയാണോ വേണ്ടത് അത്ര വെള്ളം ഒഴിച്ചിട്ട് ലൂസാവാത്ത ടൈപ്പിൽ കുറച്ച് ടൈറ്റായിട്ട് തന്നെ ഒന്ന് ഈ അരിപ്പൊടിയെല്ലാം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നോമ്പിനെല്ലാം ഞാൻ ഇതെല്ലാം പോലെ സ്റ്റീം ചെയ്തിട്ട് റെഡിയാക്കുന്ന സ്നാക്കാണ് കൂടുതൽ റെഡിയാക്കൽ. ഓയിലൊന്നും കൂടുതൽ അങ്ങനെ യൂസ് ചെയ്യാത്ത ആ ടൈപ്പിലുള്ള സ്നാക്കാണ് റെഡിയാക്കൽ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ നല്ല ഡോ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓരോ ബോൾസ് ആക്കിയിട്ട് എടുക്കണം, ഉള്ളിൽ ഫില്ലിങ് വെച്ചിട്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് എത്രയാണോ സൈസ് വേണ്ടത് അങ്ങനെ എടുക്കാം. മാക്സിമം നല്ലത് ഒരു മീഡിയം സൈസിലുള്ളത് എടുക്കലാണ്, കൂടുതൽ വലുതും നല്ല ചെറുതും അല്ലാത്ത ടൈപ്പിൽ. ഇനി ഇത് അതിലൊന്ന് പരത്തി കൊടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഞാൻ കുറച്ചധികം തന്നെ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി ഫില്ലിങ്ങെല്ലാം ഒന്ന് കവർ ചെയ്യുന്ന വിധത്തിൽ ഒന്ന് ക്ലോസ് ചെയ്തിട്ട് നല്ല പെർഫെക്റ്റ് ബോൾസ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. പിന്നെ നല്ലോണം നമ്മളിതിങ്ങനെ ക്ലോസ് ചെയ്തതിന് ശേഷം നല്ലോണം ഒന്ന് പ്രസ് ചെയ്തിട്ട് വേണം ആക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുന്ന ടൈമിൽ ഇതിൽ വിള്ളൽ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതിങ്ങനെ ആക്കിയിട്ട് കുറച്ച് നേരം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം മാത്രം നമ്മൾ ഇതുപോലെ ബോൾസ് ആക്കുക. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഞാനൊരു സ്റ്റീമറിലിട്ടിട്ട് കുറച്ച് നേരം ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മളെ ഉണ്ടപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ഇങ്ങനെയും കഴിക്കാം, അല്ലെങ്കിൽ നമ്മൾ തേങ്ങയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ടെടുക്കുക, അല്ലെങ്കിൽ ഇത് ഫ്രൈ ചെയ്തിട്ടും കഴിക്കാം. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതാ നമ്മൾ എന്താ പറയുക, നോമ്പിന് റെഡിയാക്കിയ ഒരു ജ്യൂസിൻ്റെ റെസിപ്പിയും കൂടെ കാണിച്ചു തരാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് കക്കിരിയാണ് എടുത്തിട്ടുള്ളത്.
അപ്പോൾ കക്കിരിയൊന്നും വെച്ചിട്ടൊന്നും റെഡിയാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് റെഡിയാക്കി നോക്ക്, മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഒരു കക്കിരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് മൂന്ന് വലിയ ജ്യൂസിൻ്റെ ഒരു ഗ്ലാസ്സിൽ നിറയെ ഉണ്ടാവുക കേട്ടോ. ആ ഒരു ക്വാണ്ടിറ്റിയിലാണ് ഞാനൊന്ന് റെഡിയാക്കുന്നത്. ഇനി ഇതിലേക്ക് ചെറിയ പീസ് ഇഞ്ചിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് പുതിനയിലയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ ചെറുനാരങ്ങൻ്റെ നീര് ഒഴിച്ചു കൊടുക്കുക, ഓപ്ഷണലാണ്. പിന്നെ മധുരത്തിന് ആവശ്യമുള്ളത്ര പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഈ രണ്ടര കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്, തണുത്ത വെള്ളമാണ്. പിന്നെ ചെറുനാരങ്ങ ഒന്നും എടുക്കരുതെന്ന് പറയുന്നുണ്ടായിനി, നോമ്പൊന്നും മുറിക്കുന്ന ടൈമിൽ ചെറുനാരങ്ങ ഒന്നും അങ്ങനെ യൂസ് ചെയ്യരുതെന്ന്, അതുകൊണ്ടാണ് ഞാനത് സ്കിപ്പ് ചെയ്തത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നോമ്പല്ലാത്ത ടൈമിലാക്കുന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങ യൂസ് ചെയ്യുക. ഇനി ഇതാ ഞാനിതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ടായിനി, അരിക്കാതെയും കഴിക്കാം കേട്ടോ. പക്ഷെ നമ്മൾ നോമ്പിനെല്ലാം നോമ്പെല്ലാം മുറിക്കുമ്പോൾ നമുക്കിങ്ങനെ ഇതെല്ലാം പോലെയുള്ള നേരിയ ജ്യൂസായിരിക്കുമല്ലോ കൂടുതൽ കുടിക്കാൻ ഇഷ്ടമുണ്ടാവുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അരിച്ചെടുത്തത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കസ്കസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല റിഫ്രഷിങ് ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ കസ്കസെല്ലാം ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഇൻഷാല്ലാ ഇത് രണ്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കും.